വി എസ് ഇപ്പം മരിച്ചിട്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞു. വി എസിന് അനുസ്മരണം സി പി എം നടത്തുന്നതിനകത്ത് വല്ല യുക്തിയുണ്ടോ? അനീതി കൊടികുത്തി വാഴുകയാണ് കേരളത്തിൽ. ഈ അനീതിക്കെതിരായിട്ട് പോരാടാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് കഴിയുന്നതേയില്ല. കേരളത്തിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകണം. വി എസുമായി പല കാര്യങ്ങളിലും അടുത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന, വി എസിനോട് അടുപ്പമുള്ള, വി എസിനെ നേരിട്ടറിയാവുന്ന ആളുകൾ, അങ്ങനെ ഒരു വലിയ വിഭാഗമാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ കാണുന്നത് ഒരു മൂവ്മെൻറ്റാണ്, ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ കാണുന്നത്.
നമസ്കാരം. കേരളത്തിൻ്റെ ചരിത്ര പുരുഷനായ വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങിയിട്ട് രണ്ട് മാസത്തോളമായി. അദ്ദേഹം വിടവാങ്ങിയ ആ ഒരു സമയത്ത് സമൂഹ മാധ്യമങ്ങളിലടക്കം ആ ഒരു സംഭവത്തെ വിശേഷിപ്പിച്ചിരുന്നത് കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റും വിടവാങ്ങിയെന്നാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാന മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്ന പല പല വാർത്തകൾ, അനീതിപരമായ വാർത്തകൾ, കസ്റ്റഡി മരണം ഉൾപ്പെടെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ വി എസ് എടുത്ത നിലപാടുകളും ആശയങ്ങളും എന്തുമാത്രം ഇന്നത്തെ കാലത്ത് പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചു പോകും. എന്തായാലും വി എസിൻ്റെ മരണശേഷം അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് നിരവധി പരിപാടികൾ നടന്നു. എന്നാൽ നാളെ തിരുവനന്തപുരത്ത് ഒരു പ്രധാന അനുസ്മരണ ചടങ്ങ് നടക്കുവാൻ വേണ്ടി പോവുകയാണ്. അതായത് വി എസുമായി ഏറ്റവും അടുത്ത് ഇടപഴകിയ, അതുകൂടാതെ വി എസ് നടത്തിയ സമരങ്ങൾക്ക് സമാനമായി സമരം നടത്തിയ നിരവധി ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു അനുസ്മരണ പരിപാടി നടക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് വി എസിൻ്റെ ഏറ്റവും അടുത്ത് ഇടപഴകിയ വി എസിൻ്റെ വിശ്വസ്തനായിരുന്ന Shri K M Shajahan. V എസിൻ്റെ മരണശേഷം നിരവധി അനുസ്മരണ ചടങ്ങുകളെല്ലാം തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാളെ നടക്കാൻ പോകുന്ന ഒരു അനുസ്മരണ ഒരു പരിപാടിക്ക് മറ്റെന്തെങ്കിലും പ്രത്യേകത നിലനിൽക്കുന്നുണ്ടോ?
അതായത് വി എസ് ഇപ്പം മരിച്ചിട്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞു. ഇതിനിടയിൽ ഒരുപാട് അനുസ്മരണങ്ങൾ നടന്നു. ആ അനുസ്മരണങ്ങളൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്ത് നടന്നതാണ് മിക്കവാറുമല്ല. ഇപ്പോൾ സി പി എം നടത്തിയിട്ടുണ്ട് അനുസ്മരണം. വി എസിന് അനുസ്മരണം സി പി എം നടത്തുന്നതിനകത്ത് വല്ല യുക്തിയുണ്ടോ? അതുപോലെ തന്നെ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരുമാതിരി കർമ്മം ചെയ്യുന്നത് പോലെ നടത്തുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഞങ്ങൾ വി എസ് അനുസ്മരണ സമിതി, ഞങ്ങളൊരാളല്ല ഇതിനകത്തുള്ളത്, ഒരുപാട് ആളുകളുണ്ട്. അവർ നടത്തുന്നത് യഥാർത്ഥത്തിൽ വി എസിനോട് ഐക്യദാർഢ്യം പ്ര പ്രഖ്യാപിച്ചിട്ടുള്ള, വി എസിൻ്റെ സമര പോരാട്ടങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുന്ന, വി എസ് നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് സമാനമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്കാണ് ഇനി കേരളത്തിൽ ഭാവി സാധ്യത എന്ന് മാനസികമായി തീരുമാനിച്ചുറച്ച് സമരരംഗത്തും പോർമുഖങ്ങളിലും നിൽക്കുന്ന മുഴുവൻ ആളുകളും, പ്രധാനപ്പെട്ട അതിൻ്റെ പ്രവർത്തകർ ആണ് നാളെ ഈ ഈ കൂട്ടായ്മയിൽ പങ്കുചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം.
വലിയൊരു ജനാവലിയെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമ്മളിതിനകത്ത് പിന്നെ ഒരു പത്തഞ്ഞൂറ് ആളുകളാണ് നമ്മളിതിനകത്ത് പ്രതീക്ഷിക്കുന്നത്. അവർ എന്ന് പറയുന്നത് വി എസുമായി ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിച്ചവർ, വി എസിൻ്റെ കൂടെ നിന്ന് ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ പ്രവർത്തിച്ചവർ, അല്ലെങ്കിൽ വി എസ് ഏറ്റെടുത്തിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസുമായി ബന്ധപ്പെട്ട് അടുത്ത് നിന്ന് പ്രവർത്തിച്ചവർ, അതുപോലെ തന്നെ വി എസ് നടത്തിയിട്ടുള്ള സമരങ്ങൾക്ക് സമാനമായിട്ടുള്ള സമരങ്ങൾ ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് അഴിമതിക്കെതിരായിട്ടുള്ള സമരം, സ്ത്രീ പീഡനങ്ങൾക്കെതിരായിട്ടുള്ള സമരം, ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരായിട്ടുള്ള സമരം, ഈ സമരങ്ങളൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി നടത്തുന്ന ഒരുപാട് വ്യക്തികളും സംഘടനകളും ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ ഈ സമരത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്താ? ഈ സമരത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അചഞ്ചലവും വിട്ടുവീഴ്ചയില്ലാത്തതുമായിരിക്കും എന്നുള്ളതാണ്. അൺറിലൻറ്റിങ്ങുമായിരിക്കും, അൺകോംപ്രമൈസിങ്ങുമായിരിക്കും, അതിനകത്ത് വിട്ടുവീഴ്ചകളില്ല. മനസ്സിലായി? അപ്പോൾ അതുപോലെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളും സംഘടനകളുണ്ട്. അവരും നാളെ ഇവിടെ വരും. വി എസുമായി പല കാര്യങ്ങളിലും അടുത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന, വി എസിനോട് അടുപ്പമുള്ള, വി എസിനെ നേരിട്ടറിയാവുന്ന ആളുകൾ, അങ്ങനെ ഒരു വലിയ വിഭാഗമാണ് ഇവിടെ വരുന്നത്. നാളത്തെ ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി എന്ന് പറയുന്നത്, കേരളത്തിലെ രാഷ്ട്രീയം ഇന്ന് കുഴഞ്ഞു മറിഞ്ഞ് എല്ലാം എല്ലാം ചെളിക്കുണ്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുന്നൊരു നിലയിലേക്ക് കേരളത്തിൽ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഒന്നര മാസത്തെ രാഷ്ട്രീയം നമ്മൾ നോക്കുക. വി എസ് മരിച്ച് വി എസ് മരിച്ചു കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയം നമ്മൾ നോക്കുക. പോലീസ് മർദ്ദനം കേരളത്തിന് ചരിത്രത്തിലില്ലാത്ത നിലയിൽ നീചവും നിഷ്ഠൂരമായിട്ടുള്ള പോലീസ് മർദ്ദനം കേരളത്തിൽ നടക്കുന്നു. അതിനെതിരായി ഒരാഴ്ചയായിട്ട് കേരളത്തിലെ ഭരണാധികാരി കമാനിർഷണം മിണ്ടാത്ത അവസ്ഥ. രണ്ട്, സ്ത്രീപീഡനം. സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിലൊരു യുവജന നേതാവിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഭരണപക്ഷത്ത് കടകംപള്ളി സുരേന്ദ്രനെതിരെ വരുന്നു, ഗണേഷ് കുമാറിനെതിരെ വരുന്നു. അപ്പോൾ എല്ലായിടത്തും ബി ജെ പിയിലൊരു നേതാവിനെതിരെ വരുന്നു. എല്ലായിടത്തും സ്ത്രീപീഡനങ്ങൾ, അതിഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനം, അതിഭയങ്കരമായിട്ടുള്ള അഴിമതി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന എന്താണ്, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒൻപത് കോടി രൂപ മേടിച്ചിട്ട് ആറ് വർഷമായിട്ട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കണക്കും ഇതിന് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ നിലയിൽ അനീതി കൊടികുത്തി വാഴുകയാണ് കേരളത്തിൽ. ഈ അനീതിക്കെതിരായിട്ട് പോരാടാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് കഴിയുന്നതേയില്ല. അങ്ങനെ കഴിയാത്തൊരു സാഹചര്യത്തിൽ വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറേ ആളുകൾ അവർ ഒരുമിച്ച് തിരുവനന്തപുരത്ത് നാളെ നാല് മുതൽ ഏഴ് വരെ ആനിമേഷൻ സെൻറ്ററിൽ, രാജ്ഭവനടുത്തുള്ള ആനിമേഷൻ സെൻറ്ററിൽ ഒരുമിക്കുന്നു എന്ന് പറയുന്നതിന് ഒരു പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയെക്കുറിച്ച് പറയുമ്പോൾ നാളെ ഇത് പ്ലാറ്റ്ഫോം ആകുമോ, നാളെ ഇത് രാഷ്ട്രീയ പാർട്ടിയാകുമോ, അങ്ങനെയൊന്നുമുള്ള യാതൊരു വിധത്തിലുള്ള അവകാശവാദങ്ങളും ഇതിനില്ല. പക്ഷേ കേരളത്തിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകണം. വി എസ് അഴിമതിക്കെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം, വി എസ് ഭൂമി കയ്യേറ്റത്തിനെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം. ഉദാഹരണത്തിനൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം സ്ത്രീ പീഡനത്തിൻ്റെ വിഷയങ്ങളിവിടെ ഉണ്ടാകുന്നു, ഇപ്പോൾ ഇത്രയും ഉണ്ടാകും. വി എസ് ഉണ്ടാകുമായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? രണ്ടായിരത്തി ആറിൽ അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നീലലോഹിതദാസൻ നാടാർ വന്നപ്പോൾ വി എസ് പറഞ്ഞു പറ്റില്ല, സ്ത്രീ പീഡകർ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പറ്റില്ല. ഒരു വാചകം കൊണ്ടാണ് ഇയാൾ ഓടിപ്പോയത്. ആ സ്ഥാനത്ത് ഇന്ന് സ്വപ്ന സുരേഷ് അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെതിരെ പറഞ്ഞാലും കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒന്നും ഒന്നും കൂടിയില്ല. അപ്പോൾ വി എസിൻ്റെ അഭാവം ആ നിലയിൽ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടും. ആ ശ്രദ്ധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഒരുമിക്കുന്നു. അത് ഇന്നത്തെ സമൂഹത്തിലെ ഒരു അനിവാര്യതയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇതിനകത്ത് ഞങ്ങൾക്ക് ഒരവകാശവാദങ്ങളുമില്ല, ഇതിനകത്ത് ഒരു നേതാവ് എന്ന് പറയുന്നതില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്തില്ലെങ്കിൽ ഇത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നാളെ ഈ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്.
വി എസുമായി ഏറ്റവും അടുത്തുള്ളവരും അതുകൂടാതെ വി എസ് ചെയ്തതുപോലുള്ള സമാനമായ രീതിയിൽ സമരം ചെയ്തവരുമാണ് ഈ ഒരു അനുസ്മരണത്തിൽ പങ്കെടുക്കുന്നത് എന്ന് പറയുന്നു. ആ ഒരു പിന്നെ സാഹചര്യത്തിൽ ഈ ഭാവിയിൽ ഈ ഒരു അനുസ്മരണം പിന്നീടൊരു രാഷ്ട്രീയ പാർട്ടിയായോ മറ്റേതെങ്കിലും സംഘടനയായോ നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു അവകാശവാദങ്ങളുമില്ല. ഏഹ് നാളെ എന്തെങ്കിലും പാർട്ടിയാവുമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളാകപ്പാടെ പറയുന്നത് എന്താ? ഞങ്ങളാകപ്പാടെ പറയുന്നത് അഴിമതിക്കെതിരെ, ഭൂമി കയ്യേറ്റത്തിനെതിരെ, സ്ത്രീ പീഡനത്തിനെതിരെ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഒക്കെ തന്നെ വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുന്നവരുടെ ഒരു കൂട്ടായ്മ. അങ്ങനെ ഒരു കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ആ കൂട്ടായ്മയുടെ പ്രത്യേകത എന്താ? ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ആ കൂട്ടായ്മയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വരാം. അപ്പോൾ ഇതിനോട് യോജിക്കുന്ന സി പി എംകാർക്ക് ഇതിനകത്ത് സഹകരിക്കാം, ഇതിനോട് യോജിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഇതിനകത്ത് സഹകരിക്കാം. ഈ കാര്യങ്ങൾ, ഈ മുദ്രാവാക്യങ്ങളോട് യോജിക്കുന്ന വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇതിനകത്ത് സഹകരിക്കാം. അവർ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നു എന്നുള്ളത് ഇതിനൊരു തടസ്സമല്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ കാണുന്നത് ഒരു മൂവ്മെൻറ്റാണ്, ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ കാണുന്നത്. അതിനകത്തേക്ക് ഞങ്ങൾ നാളെ ഇറങ്ങുകയാണ്. ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ പരാജയപ്പെട്ടെന്നിരുന്നേക്കാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയിക്കേണ്ടത് ഞങ്ങളുടെ ഏറ്റവും വലിയ അനിവാര്യതയാണ്. കാരണം എന്താണ്? വളരെ ലളിതമായി പറയാം, Pinarayi Vijayan നാളെ ഒരു തവണ കൂടെ അധികാരത്തിൽ വന്നാൽ ഞങ്ങളിൽ പലരും ഈ ഭൂമുഖത്ത് പോലും ഉണ്ടാവില്ല. ഞങ്ങളില്ലാ ഇല്ലാതാവാനുള്ള സാധ്യത വളരെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ തന്നെ അതിജീവനത്തിൻ്റെ കൂടി പ്രശ്നമാണ്, നിലനിൽപ്പിൻ്റെ കൂടെ പ്രശ്നമാണ്. അതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഇതുപോലുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നതിനുള്ള ആദ്യത്തെ ചുവടുവെപ്പായിരിക്കും നാളത്തെ ഈ കൂട്ടായ്മ കൊണ്ട് ഉള്ളൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇതുവരെയുള്ള ഇതിൻ്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസുകളാണ് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ കൂട്ടായ്മ നടക്കാൻ പോകുന്ന വേളയിൽ ജനങ്ങളോട് എന്താണ് പറയാൻ?
ഇല്ല, ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു ഒരു അവസരമാണിത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ജന അതായത് സമൂഹത്തിലെ അനീതികൾക്കെതിരെ, തെറ്റുകൾക്കെതിരെ, സമൂഹത്തിലെ വിവേചനങ്ങൾക്കെതിരായിട്ടൊക്കെ അൺറിലെൻറ്റിംഗ് ആയും അൺകോംപ്രമൈസിങ്ങുമായി സമരം ചെയ്യാൻ കഴിയുന്ന അങ്ങനെ സമരം ചെയ്ത് നമ്മളെ പഠിപ്പിച്ച VS Achuthanandan എന്ന് പറഞ്ഞ ആ ഇതിഹാസ പുരുഷൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മൂവ്മെൻറ്റാണിന്ന് കേരളത്തിൽ അനിവാര്യം, ആവശ്യം. അതിന് തുടക്കമാണ് കുറിക്കപ്പെടുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരവസരമാണ്, അവരുടെ കയ്യിലുള്ളൊരായുധമാണ് ഈ കൂട്ടായ്മ എന്നാണ് ഇതിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ.
എന്തായാലും നാളെ നടക്കുന്ന ഈ അനുസ്മരണ പരിപാടിയിൽ ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് k m shajahan നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാവിയിൽ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയായി രൂപം കൊള്ളുമോ എന്നുള്ള ഒരു ചോദ്യവും നിലവിലിപ്പോൾ ഉണ്ട്. എന്തായാലും ഇതൊരു കൂട്ടായ്മയായി തുടരുമെന്നാണ് നമ്മളോട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.